നമസ്കാരം. നിലമ്പൂര് രാഷ്ട്രീയ പ്രചരണം കത്തിക്കാളുന്ന സമയത്ത് ശശി തരൂർ എന്താണ് വരാത്തത്? പ്രചരണം ആരംഭിച്ച കാലത്ത് അദ്ദേഹം നാട്ടിലുണ്ടായില്ല. വിദേശത്ത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പ്രതിനിധി സംഘത്തെ നയിച്ചുകൊണ്ട് പോവുകയായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് 10-12 ദിവസത്തെ സന്ദർശനം കഴിഞ്ഞ് തിരിച്ചെത്തി, എല്ലാ സംഘങ്ങളും തിരിച്ചെത്തി. എന്നിട്ടും ഒരു ക്രൂഷ്യലായ തെരഞ്ഞെടുപ്പാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. അങ്ങനെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം എന്താണ് വരാത്തത്? അതിന് പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാരണമുണ്ട്. അദ്ദേഹം നേതൃത്വവുമായി അകൽച്ചയിലാണ് എന്നുള്ളതാണ്. ആ അകൽച്ചയ്ക്ക് ആക്കം കൂട്ടിയൊരു സംഭവം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വിദേശത്തേക്ക് സർക്കാരിൻ്റെതായ നയതന്ത്ര പ്രതിനിധികളെ അയക്കുന്ന തീരുമാനമെടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. അതിനുശേഷം അദ്ദേഹം വിദേശത്ത് പോയി തിരിച്ചെത്തി. സർക്കാരിൻ്റെ ഈ ഭാഗമായി പോയ ഈ പ്രതിനിധി സംഘത്തിൻ്റെ ഭാഗമായി പോയി അദ്ദേഹം എടുത്ത നിലപാടുകൾ, പറഞ്ഞ കാര്യങ്ങൾ ഒക്കെ നേതൃത്വത്തെ വലിയ നിലയിൽ ചൊടിപ്പിച്ചു. ഒരു ഭാഗത്ത് ശശി തരൂർ ഒരു നിലപാട് പറയുന്നു, ആഭ്യന്തരമായി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ രാജ്യത്തിനകത്ത് രാഹുൽ ഗാന്ധി തന്നെ മറ്റൊരു നിലപാട് പറയുന്നു. ഇത് രണ്ടും ചേരാത്ത വിധം സമാന്തരമായി സഞ്ചരിക്കുന്നതായ ഒരു പൊതുബോധം, ഒരു നരേറ്റീവ് BJP develop ചെയ്ത് കൊണ്ടുവരികയും ചെയ്തു എന്നുള്ള യാഥാർത്ഥ്യം നിലവിലുണ്ട്. രണ്ട് പേരുടെയും, ശശി തരൂരിൻ്റെയും പാർട്ടി നേതൃത്വത്തിൻ്റെയും നിലപാടുകളിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അദ്ദേഹം വിദേശ സന്ദർശനം കഴിഞ്ഞ് ആദ്യമായി അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം ഇന്ന് മാതൃഭൂമി ദിനപത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജിൽ എഴുതിയിട്ടുണ്ട്. നയതന്ത്രത്തിലെ സിന്ദൂരകാന്തി എന്ന തലക്കെട്ടിലാണ് ആ ലേഖനം അദ്ദേഹം എഴുതിയത്. ആ തലക്കെട്ടിൽ തന്നെ അദ്ദേഹം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന ചോദ്യം ഇപ്പോൾ തന്നെ ഉയരുന്നുണ്ട്. മോദി സർക്കാരിനുള്ള പ്രശംസയാണോ എന്നുള്ളതാണ് ഒരു ഭാഗത്തു നിന്ന് ഉയരുന്ന ചോദ്യം. സമാന്തരമായി കോൺഗ്രസ് ഇങ്ങനെ ഒരു സാഹചര്യത്തെ, നമുക്ക് അവഗണിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തെ നേരിടുന്നതിൽ അപക്വത കാണിച്ചു എന്നുള്ളതാണ് ഒരു ഭാഗത്തു നിന്നുള്ള ചോദ്യം. എന്തായാലും ഈ യാത്ര കഴിഞ്ഞു. യാത്രയ്ക്ക് പേര് നിർദ്ദേശിച്ചപ്പോൾ കോൺഗ്രസ് തരൂരിൻ്റെ പേരില്ലാതെയാണ് പട്ടിക കൊടുത്തത്. പക്ഷേ കേന്ദ്രം നേരിട്ട് അദ്ദേഹത്തെ നിയമിച്ചു എന്നൊക്കെയുള്ള വലിയ ചർച്ചയായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമായിരിക്കും. ഇന്നത്തെ ഈ ലേഖനത്തിൻ്റെ പശ്ചാത്തലത്തിൽ പുതിയൊരു രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴി തുറന്നിട്ടിരിക്കുകയാണ് ശശി തരൂർ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ലേഖനത്തിൻ്റെ ഉള്ളടക്കത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, സമാനമായി കഴിഞ്ഞ ദിവസം മറ്റൊരു സംഘത്തിലെ അംഗം ആയിരുന്ന ജോൺ ബ്രിട്ടാസ്, കേരളത്തിൽ നിന്നുള്ള MP John Brittas Deshabhimani പത്രത്തിൽ രണ്ട് ലക്കമായി എഡിറ്റോറിയൽ പേജിൽ ലേഖനം എഴുതിയിരുന്നു. അതിനൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ് ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിലെ ശശി തരൂരിൻ്റെ ലേഖനം. ജോൺബ്രിട്ടാസ് അങ്ങനെ ഒരു യാത്ര കഴിഞ്ഞ് വന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ യാത്രയിൽ തന്നെ ചില വിമർശനങ്ങൾ, ഈ സർക്കാരിന് പല രീതിയിൽ ചിന്തിപ്പിക്കുന്ന ചില വിമർശനങ്ങൾ നേരിട്ടല്ലെങ്കിലും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ലേഖനത്തിലും വിദേശത്ത് പോയ സംഘത്തിനുണ്ടായ അനുഭവത്തിൽ ഇന്ത്യയിൽ രൂപപ്പെടുത്തിയ നറേറ്റീവ് BJPയുടെ സർക്കാർ രൂപപ്പെടുത്തിയ നറേറ്റീവിനെ വിമർശിക്കുന്ന വലിയ ചില പോയിന്റുകൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് വലിയ ചർച്ചകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഒപ്പം രാഹുൽ ഗാന്ധിയും ഉന്നയിക്കുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം ലേഖനത്തിൽ ഉന്നയിച്ചു. പ്രത്യേകിച്ചും ഇന്ത്യയുടെ നഷ്ടപ്പെട്ട വിമാനങ്ങളെക്കുറിച്ച് അടക്കമുള്ള ചോദ്യങ്ങൾ, വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം ആഹ്വാനം ചെയ്തു. പക്ഷേ കേന്ദ്രം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ശശി തരൂരിൻ്റെ ലേഖനത്തിൽ ഉള്ള ഒരു വ്യത്യാസം, ശശി തരൂർ സമ്പൂർണ്ണമായി സർക്കാരിനൊപ്പം നിന്നുകൊണ്ടുള്ള ഒരു ലേഖനമാണ് എന്നുള്ളതാണ്. മാത്രമല്ല, കോൺഗ്രസ് ഉന്നയിക്കുന്ന ചില കാര്യങ്ങൾക്ക് മാധ്യമങ്ങളുടെ തലയിൽ വെച്ച് പരോക്ഷമായി ഒരു മറുപടി കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ആ ലേഖനത്തിലെ ചില പോയിന്റുകൾ, ഒരു 5 പോയിന്റുകളിലൂടെ നമുക്ക് കടന്നു പോകാം. ഒന്നാമത്തേതായി അദ്ദേഹം ഇത് രൂപീകരിക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. 2 പാരഗ്രാഫിലായി പറയുന്ന ആ ചെറിയ പോയിന്റ് ഞാൻ വായിക്കാം. ഇന്ത്യൻ പാർലമെന്റിന്റെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ സ്ഥാനത്ത് ആദ്യമായി എത്തിയപ്പോൾ തന്നെ കോൺഗ്രസിന്റെ വിദേശ നയം, BJPയുടെ വിദേശ നയം എന്നിങ്ങനെ വേർതിരിവില്ല എന്നും ഇന്ത്യയുടെ വിദേശ നയവും ഇന്ത്യയുടെ ദേശീയ താല്പര്യങ്ങളും മാത്രമേ ഉള്ളൂ എന്നും ഞാൻ പ്രഖ്യാപിച്ചതാണ്. രാജ്യത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളുടെ ഏത് വശത്ത് നാം നിലകൊണ്ടാലും രാജ്യസുരക്ഷയുടെ കാര്യം വരുമ്പോഴും രാഷ്ട്രത്തിന്റെ പരമാധികാരവും സാമാന്യ ജനങ്ങളുടെ സുരക്ഷിതത്വവും അപകടപ്പെടുമ്പോഴും ദേശീയ താല്പര്യം മുൻനിർത്തി നാം ഒന്നിച്ച് അണിനിരക്കും. ഇന്ദിരാഗാന്ധി മുതൽ നരസിംഹറാവു, മൻമോഹൻ സിംഗ് വരെയുള്ള മുൻ പ്രധാനമന്ത്രിമാർ രാഷ്ട്രീയ രംഗത്തെ സഹപ്രവർത്തകരോടും പ്രമുഖ വ്യക്തികളോടും പാർട്ടി ചായ്വുകൾക്ക് അതീതമായി ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങളിലെ ഇന്ത്യയുടെ നിലപാട് വിദേശ രാജ്യങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ ആഹ്വാനം ചെയ്ത ഒട്ടേറെ സംഭവങ്ങൾ ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിലുണ്ട് എന്നാണ് ശശി തരൂർ പറയുന്നത്. അദ്ദേഹത്തിനെ പ്രതിക്കൂട്ടിലാക്കാൻ പ്രത്യേകിച്ചും അനൗദ്യോഗികമായി പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ ചില നേതാക്കൾ ഉൾപ്പെടെ നടത്തിയ ശ്രമങ്ങൾക്ക് ഒപ്പം മാധ്യമങ്ങളിൽ മുന്നോട്ട് വെച്ച നറേറ്റീവുകളുടെ ഒക്കെ മേലുള്ള ഒരു മറുപടി എന്ന നിലയിലാണ് അദ്ദേഹം പറയുന്നത്. രാജ്യത്തിൻ്റെ താല്പര്യമാണ്, അവിടെ അഭിപ്രായ വ്യത്യാസമില്ല, കോൺഗ്രസിൻ്റെ താല്പര്യം BJPയുടെ താല്പര്യം എന്ന വ്യത്യാസമില്ല എന്ന് അദ്ദേഹം ഖണ്ഡിതമായി പറഞ്ഞു എന്നുള്ളതാണ് ഈ ലേഖനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലായ കാര്യം. മറ്റൊന്ന്, അതിനടിസ്ഥാനമായ നിലപാടുകൾക്ക് കാരണമായ സാഹചര്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയ വിഹായസിൽ നേർപരിച്ഛേദമായ ഈ സംഘങ്ങളുടെ ഘടന രാജ്യത്തിന്റെ പ്രാദേശികവും മതപരവുമായ വൈവിധ്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു. എന്നിട്ടും തങ്ങൾ മുന്നോട്ട് വെക്കുന്ന സന്ദേശത്തിൽ അവർ ശക്തരായി ഒറ്റക്കെട്ടായി നിന്നു. പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും തൊട്ടു പിന്നാലെ ഇന്ത്യ ഉയർത്തിക്കാട്ടിയ അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനത്തോട് ഒട്ടും ക്ഷമ കാണിക്കില്ല എന്ന നിലപാട് അടിവരയിട്ട് കാണിക്കാൻ ഈ സംഘങ്ങൾ എല്ലാ പരിശ്രമവും നടത്തി. അതായത് ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസവുമില്ല, ഈ തീരുമാനം നല്ലതാണ് എന്ന് ശശി തരൂർ ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഒപ്പം അദ്ദേഹം പറയുന്നത്, അദ്ദേഹം സന്ദർശിച്ച രാജ്യങ്ങളിൽ സന്ദർശന സമയത്ത് ഇവിടെ നടന്ന മാധ്യമ വിശകലനം, അതത് രാജ്യങ്ങളിൽ നടന്ന മാധ്യമ വിശകലനം, വിമർശനങ്ങൾ ഉൾപ്പെടെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. 5 രാജ്യങ്ങളിലാണ് ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം പോയത്. ദക്ഷിണ മധ്യ വടക്കൻ അമേരിക്കയിലെ Guyana, Panama, Colombia, Brazil, US America എന്നീ 5 രാജ്യങ്ങളിലേക്കാണ് അദ്ദേഹത്തിന്റെ സംഘം പോയത്. ആ സമയത്തുണ്ടായ മാധ്യമ ചർച്ചകളെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ശ്രദ്ധേയമായ ഒരു നിരീക്ഷണമായി നമുക്ക് കേൾക്കേണ്ടതുണ്ട്. ഈ പ്രതിനിധി സംഘങ്ങൾ അവരുടെ ദൗത്യങ്ങളിലായിരിക്കവേ തന്നെ അതിന്റെ വിജയസാധ്യത സംബന്ധിച്ച് മാധ്യമ ഇടങ്ങളിൽ വിരുദ്ധങ്ങളായ വീക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. നികുതിദായകരുടെ പണം ധൂർത്തടിക്കുകയാണ് എന്നുപോലും പറഞ്ഞവരുണ്ട്. നമ്മൾ എന്തു ലക്ഷ്യം മുൻനിർത്തിയാണോ ഇറങ്ങി പുറപ്പെട്ടത് അക്കാര്യത്തിൽ സംശയരഹിതമായും വ്യക്തമായും വിജയിച്ചു എന്നതാണ് സത്യം. അതായത് വിമർശനങ്ങളിൽ, വിജയസാധ്യത സംബന്ധിച്ച വിമർശനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് ഈ പറഞ്ഞതൊന്നുമല്ല, അതിനപ്പുറത്ത് രാഷ്ട്രീയമായി BJP ഇതിനെ ഉപയോഗിക്കുമോ എന്നുള്ളതാണ്. ആ തരത്തിൽ പ്രതിപക്ഷത്തിന് മേൽ ഒരു ആധിപത്യം സ്ഥാപിക്കാൻ BJP ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഇതിനുപയോഗിക്കുന്നു. അന്തർദേശീയ തലത്തിൽ അതേസമയം തന്നെ സമാന്തരമായി BJPയുടെ സംഘപരിവാറിൻ്റെ സർക്കാർ ഉണ്ടാക്കിയിട്ടുള്ള ഡാമേജ് പരിഹരിക്കാൻ ഇന്ത്യയിൽ ശശി തരൂരടക്കമുള്ള മറ്റ് ജനാധിപത്യ പ്രതിപക്ഷ പാർട്ടികളുടെ അംഗങ്ങളുടെ മുഖം ഉപയോഗിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ഇവിടെ വന്നിട്ട് പ്രതിപക്ഷത്തെ തകർക്കാനുള്ള അല്ലെങ്കിൽ ആധിപത്യം നേടാൻ, അവർക്ക് മേൽ ആധിപത്യം നേടാനുള്ള രാഷ്ട്രീയ പ്രതിരോധം തീർക്കാനുള്ള ഒരു സാധ്യതയായി ഇതിനുപയോഗിക്കുന്നു എന്നൊക്കെയാണ് വിമർശനം ഉയർന്നത്. അത്തരം വിമർശനങ്ങൾക്കൊന്നും പ്രസക്തിയില്ല എന്നാണ് അദ്ദേഹം ഇപ്പോൾ വിശദീകരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ടതടക്കം ചില കാര്യങ്ങളിലുണ്ടായ നിർണായകമായ ചില ഗുണകരമായ ചില കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ വിവിധ രാജ്യങ്ങൾ, ഈ 5 രാജ്യങ്ങൾ സന്ദർശിച്ച ഘട്ടങ്ങളിൽ അതത് രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ സഹകരണവും അതത് രാജ്യങ്ങളിലെ മാധ്യമങ്ങൾ നമ്മുടെ സംഘത്തിനോട് കാണിച്ച ഉദാരമായ സമീപനവും ഒക്കെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഒപ്പം പ്രധാനപ്പെട്ട കാര്യം വിദേശത്ത് നിന്ന് ഇന്ത്യക്ക് ലഭിച്ച പിന്തുണയുടെ കാര്യം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അദ്ദേഹം എഴുതുന്നത്, ഞങ്ങൾ ലക്ഷ്യമിട്ട ശ്രോതാക്കൾ ഈ രാജ്യങ്ങളിലെ എന്തെങ്കിലും ചലനമുണ്ടാക്കാൻ പറ്റുന്ന വിദേശ നയവുമായി ബന്ധമുള്ളവരാണ്. ജനകീയ മാധ്യമങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് യഥാർത്ഥത്തിന് നിരക്കാത്ത പ്രതീക്ഷകളൊന്നും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് സംഘർഷം അവസാനിച്ച് രണ്ടാഴ്ചയ്ക്ക് ശേഷം മറ്റു വാർത്തകൾ കുമിഞ്ഞുകൂടുന്ന സമയത്ത്. എന്നാൽ ഞങ്ങളുടെ ദൗത്യത്തെ സംബന്ധിച്ച് ബന്ധപ്പെട്ട രാജ്യങ്ങളിലെ പ്രമുഖ മാധ്യമങ്ങൾ പ്രാധാന്യത്തോടെയും ക്രിയാത്മകമായും വാർത്തകൾ നൽകി. ഭീകരവാദം എന്ന കാതലായ വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെ ഞങ്ങൾ സന്ദർശിച്ച 5 രാജ്യങ്ങളുമായും സാങ്കേതികവിദ്യ, പ്രതിരോധം, വ്യാപാരം, സാമ്പത്തിക സമാഹരണം, തന്ത്രപരമായ മറ്റു മേഖലകൾ എന്നിവയുമായി ബന്ധപ്പെട്ട ആശയവിനിമയങ്ങളും നടക്കുകയുണ്ടായി. ഇത് ആ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് സഹായമാകും. ഈ രാജ്യ തലസ്ഥാനങ്ങളിൽ ഞങ്ങൾ നടത്തിയ ചർച്ചകളിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ അടിസ്ഥാന കാരണം വിജയകരമായി വിശദീകരിക്കാൻ സാധിച്ചു. ആ പേരിന്റെ സാംസ്കാരികവും പ്രതീകാത്മകവുമായ പ്രതിധ്വനികൾ ഉൾപ്പെടെ. അങ്ങനെ സ്വയം സംരക്ഷണത്തിനുള്ള ഇന്ത്യയുടെ പരമാധികാരത്തിന് വലിയ പിന്തുണ നേടിയെടുക്കാൻ കഴിഞ്ഞു. ഇക്കാര്യങ്ങൾ ബോധ്യപ്പെട്ട ലോകരാഷ്ട്രങ്ങൾ അതിർത്തി കടന്നുള്ള ഭീകര പ്രവർത്തനത്തിന് നേരെ നാം നടത്തുന്ന പോരാട്ടങ്ങളെ പിന്തുണക്കുകയും ഭീകരപ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ പാകിസ്ഥാനുള്ള പങ്കിന്റെ പ്രത്യക്ഷമായ തെളിവുകൾ ചർച്ച ചെയ്യുന്നതിനും സൂക്ഷ്മമായി വിലയിരുത്തുന്നതിനും ഒക്കെ സഹായകരമായി എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിലേറ്റവും ശ്രദ്ധേയമായൊരു കാര്യം, പാകിസ്ഥാൻ സമാന്തരമായി നടത്തിയ ചില ശ്രമങ്ങൾ, ദുർവ്യാഖ്യാനങ്ങൾ തിരുത്താൻ കഴിഞ്ഞു എന്നുള്ള നേട്ടം കൂടിയുണ്ട്. അതൊരു രസകരമായ സംഭവമായി അദ്ദേഹം പറയുന്നുണ്ട്. ഭീകരതയോടുള്ള ഇന്ത്യയുടെ പോരാട്ടത്തിന് അമേരിക്കയിൽ പിന്തുണ ഉറപ്പാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു നയതന്ത്ര സംഘം എത്തി ഇന്ത്യയുടെ വീരചരിതത്തെ ചോദ്യം ചെയ്യാൻ ശ്രമിച്ചത്. തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾ, ഭീകരപ്രവർത്തനങ്ങളിലെ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള പതിവ് നിഷേധങ്ങൾ, ഇങ്ങനെ തികച്ചും പരിഹാസ്യമായ ഇരവാദവും അവർ ഉയർത്തി.
ഭീകരതയുടെ മുഖ്യ ബലിയാട് പാകിസ്ഥാൻ തന്നെയാണെന്ന് ചിത്രീകരിക്കാൻ അവർ ശ്രമിച്ചു. നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ പിന്നാമ്പുറത്ത് വിഷപ്പാമ്പുകൾ വളർത്തിയിട്ട് അവ കടിക്കുന്നത് അയൽക്കാരെ മാത്രമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാനാവില്ല എന്ന് ഞാൻ ഹിലാരി ക്ലിന്റനെ ഉദ്ധരിച്ചുകൊണ്ട് പ്രതികരിച്ചു. പാക് ഭീകരതയോടുള്ള ഇന്ത്യയുടെ നിലപാട് അമേരിക്കൻ ജനപ്രതിനിധികളുടെ ഇടയിൽ ശക്തമായി പ്രതിധ്വനിച്ചു. പാകിസ്ഥാന്റെ പ്രതിനിധികളുമായി സംവദിക്കുന്ന സമയത്ത് പോലും അവർ ഇന്ത്യയുടെ നിലപാട് ആവർത്തിക്കുകയും അതിനെ ശക്തമായി പിന്തുണയ്ക്കുകയും ചെയ്തു എന്ന് ശശി തരൂർ എഴുതുന്നുണ്ട്. ആത്യന്തികമായി ഈ യാത്രയുടെ മികവ്, ഈ യാത്ര ഫലവത്തായതിൻ്റെ വിശദാംശം ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കൺക്ലൂഷൻ ഇങ്ങനെയാണ്: ഭീകരതയോടുള്ള ഇന്ത്യയുടെ ന്യായമായ പോരാട്ടത്തെക്കുറിച്ച് അന്താരാഷ്ട്ര തലത്തിൽ വ്യക്തമായ ബോധ്യപ്പെടുത്തലുകൾ നടത്തിയെന്ന അതിയായ തൃപ്തിയോടെയാണ് എൻ്റെ പ്രതിനിധി സംഘം ദൗത്യം പൂർത്തിയാക്കി മടങ്ങിയത് എന്നാണ്. യാത്രയുടെ ഫലത്തെക്കുറിച്ച് ശശി തരൂർ നടത്തുന്ന നിഗമനങ്ങൾ സ്വാഭാവികമായി ഇന്ത്യയിൽ നിന്ന് പോയ ഒരു നയതന്ത്ര പ്രതിനിധി സംഘത്തിൻ്റെ തലവൻ എന്നുള്ള നിലയിൽ, അതിലൊരു സംഘത്തിൻ്റെ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം പറയുന്നതിൽ പ്രസക്തിയുണ്ട്. അതിനപ്പുറത്ത് ഈ കാര്യം കോൺഗ്രസിൻ്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ കൂടി പ്രതിധ്വനിക്കും എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. ആഭ്യന്തര രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൽ ശശി തരൂരിനെതിരെ നേരത്തെയുള്ള എതിർപ്പുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒപ്പം ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള യാത്രാ സംഘത്തിൽ പങ്കാളിയായതിനു ശേഷമുള്ള എതിർപ്പുകൾ കൂടി പ്രധാനപ്പെട്ട കാര്യമാണ്. രാഹുൽ ഗാന്ധിയുടെ നിലപാടുകൾ നിഷ്പ്രഭമാക്കും വിധം കോൺഗ്രസിൻ്റെ നിലപാട് സർക്കാരിൻ്റെ നിലപാടിനോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണല്ലോ നിലവിൽ ഉയരുന്ന ഒരു ആക്ഷേപം. ആ ആക്ഷേപത്തെ ഒന്നുകൂടി ഉറപ്പിക്കുന്ന വിധത്തിൽ മാത്രമല്ല, അത്തരത്തിൽ ആക്ഷേപം ഉയർത്തുന്ന ആളുകൾക്കുള്ള മറുപടി എന്ന നിലയിൽ കൂടി വേണം ശശി തരൂരിൻ്റെ ഈ ലേഖനത്തെ വായിക്കാൻ. അത് അദ്ദേഹത്തിൻ്റെ പോക്കിൻ്റെ ഉദ്ദേശശുദ്ധി ആവർത്തിച്ചുകൊണ്ടാണ് അദ്ദേഹം നടത്തുന്നത്. ഇനിയുള്ള ആളുകളിൽ ഇത് സംബന്ധിച്ച ചർച്ചകളിൽ ഒരുപക്ഷെ BJPയുടെ പതിവ് രീതി അനുസരിച്ച് ഒരു തരത്തിലും പ്രതിപക്ഷം ഉന്നയിക്കുന്നത് പോലെ ഒരു പാർലമെൻറ്റ് സമ്മേളനമൊന്നും ഇത് സംബന്ധിച്ച് വിളിച്ചു ചേർക്കാൻ ഒരു സാധ്യതയുമില്ല. അവർ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയ ലക്ഷ്യം നേടിയെടുക്കുക എന്നുള്ള സമാന്തരമായ ഓപ്പറേഷൻ അവർ നടത്തുന്നുമുണ്ട്. ശശി തരൂരിനെ നിയമിച്ചതിൻ്റെ ഭാഗമായി എന്ത് നേട്ടമുണ്ടായി എന്ന് BJPയുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാവുകയും ചെയ്യുന്നു. അവർക്കുണ്ടായ നേട്ടം, രാജ്യത്തിന് നേട്ടമുണ്ടായി, അത് നല്ലതുമാണ്. അത് തിരിച്ചറിയാൻ കോൺഗ്രസും തിരിച്ച് കോൺഗ്രസ് ഉണ്ടാകുന്ന അകപ്പെടുന്ന പ്രശ്നം തിരിച്ചറിയാൻ ശശി തരൂരും തയ്യാറാകുന്നില്ല എന്നുള്ള വൈരുദ്ധ്യമാണ് ഇവിടെ സംഘർഷ സാഹചര്യം രൂപപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ടത് തന്നെയാണ് ജോൺ ബ്രിട്ടാസ് എഴുതിയ ലേഖനവും. ജോൺബ്രിട്ടാസ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഗവൺമെൻറ്റിൻ്റെ ഇന്ത്യയുടെ പ്രതിനിധിയായി പോകുന്ന ഘട്ടത്തിൽ ആ യാത്രയ്ക്ക് ശേഷം പറയുന്ന കാര്യങ്ങളിൽ ആഭ്യന്തരമായി നമ്മൾ സ്വീകരിക്കേണ്ട ചില തിരുത്തൽ നടപടികളെക്കുറിച്ച് കൂടി സൂചിപ്പിച്ചിട്ടുണ്ട് എന്ന് കാര്യം പ്രസക്തമാണ്. അത് നമ്മൾ ഈ ഘട്ടത്തിൽ ഓർക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. എന്തായാലും തരൂരിൻ്റെ ഈ നിലപാട് വരും നാളുകളിൽ കോൺഗ്രസിനെ സംബന്ധിച്ചും BJPയെ സംബന്ധിച്ചും രാഷ്ട്രീയ ചർച്ചകൾക്ക് ഇടയാക്കുന്ന ഒരു നിലപാടാണ് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതെങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.